നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ മൂന്നാറിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഞാൻ, അനിക്സ്, ജെയ്സൺ, സുബി, പിന്നെ ജെയ്സൻ്റെ സുബിയുടെയും കൊച്ച് ജെയ്ഡോൻ. അപ്പോൾ ഇന്നലെ രാത്രി ഏകദേശം ഒരു 9:30 ആയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. കണ്ണൂർക്ക് പോകേണ്ട ഞങ്ങൾ മൂന്നാറിൻ്റെ ബോർഡ് കണ്ട് മൂന്നാറിന് പുറപ്പെട്ട് ഇവരെ വിളിച്ച് ചോദിച്ചപ്പോൾ റൂമുണ്ടെന്ന് പറഞ്ഞു ഇങ്ങോട്ട് വന്നതാണ്. മൊത്തം തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് ഉള്ളൊരു റിസോർട്ട്, ഏത് ഫുള്ള് 360 തേയിലത്തോട്ടങ്ങൾ മാത്രം. ഞങ്ങൾ വന്ന് ചെക്ക് ഇൻ ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
രാത്രി ഏകദേശം വൈകി ഒരു 10, 10:30 മണിയോടുകൂടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ്. ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നേരെ കയറുന്നത് ഇതുപോലുള്ളൊരു റിസപ്ഷൻ ഏരിയയിലേക്കാണ്. അവിടെ അത്യാവശ്യം ഒരു കുറച്ച് സോഫ സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ വന്നവർക്ക് അവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് അവർ അക്കോമഡേഷൻ തന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലാണ് കേട്ടോ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാണുന്ന റൂമിലാണ് സുബിയും ജെയ്സണും ജെയ്ഡോനും കിടന്നത്. പിന്നെ റൈറ്റ് സൈഡിൽ ഒരു ടോയ്ലറ്റ് ബാത്റൂമാണുള്ളത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ടോയ്ലറ്റ് ബാത്റൂമാണ്. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള സ്റ്റേ ആണ്. പിന്നെ അവിടുന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് വരുമ്പോൾ ഒരു TV unit, പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ടേബിൾ പോലൊരു വാർഡ്രോപ്പ് ആണ് ഉള്ളത്. അത്യാവശ്യം നമ്മൾ കുറച്ച് തുണിയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ വെക്കാൻ വേണ്ടി പറ്റുന്ന സൗകര്യം അതിൻ്റെ അടുത്തുണ്ട്. അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ കാണുന്നതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂമിൻ്റെ അകത്തേക്ക് കയറുമ്പം തന്നെ ഒരു വാഷ് യൂണിറ്റാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്തെ റൂമിൽ കണ്ട പോലെ തന്നെ ഒരു ടോയ്ലറ്റ് ബാത്റൂം. പിന്നെ ഇതാണ് നമുക്ക് കിടക്കാൻ വേണ്ടി തന്നിട്ടുള്ള റൂം. ഇത് ശരിക്കും ഈ രണ്ട് റൂമും നമ്മുടെ ടീ എസ്റ്റേറ്റിനെ ഫേസ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ TV, kettle, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവർ റൂമിനുള്ളിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റേ റൂമിൽ കണ്ട പോലെ തന്നെ ഒരു ഡ്രസ്സിങ് ടേബിള് ആണ് നമുക്ക് ഈ റൂമിലുള്ളത്. പിന്നെ കുറച്ച് ടോയ്ലറ്ററീസ് അവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അവർ ബെഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് വാൾപേപ്പറൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. നല്ല റൂമാണ് കേട്ടോ. ഈ കാണുന്ന ഗ്ലാസ്സിൽ കൂടെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് തേയിലത്തോട്ടം കാണാൻ വേണ്ടി പറ്റും. നാട്ടിൽ പോയി കഴിഞ്ഞപ്പം ഡൽഹിയിലെ അയവിറക്കാൻ വേണ്ടി ഞങ്ങൾ മാജിക് മൂമെൻറ്റ്സ് ആണ് മേടിക്കുക അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് മുകളിലത്തെ ഫ്ലോറിലാണ് നമുക്ക് അവരുടെ റെസ്റ്റോറൻറ്റ് അതുപോലെ റിക്രിയേഷൻ ഏരിയ ഒക്കെ വെച്ചിട്ടുള്ളത്. അവിടെ ഇത് സ്നൂക്കർ പൂള്, ബില്യാർഡ്സിൻ്റെ ബോർഡുണ്ട്. പിന്നെ ഫുട്ബോൾ കളിക്കാനുള്ളത്, ക്യാരംസ് കളിക്കാനുള്ളത്, ക്യാരംസ് ബോർഡ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അവർ മുകളിലത്തെ ഫ്ലോറിൽ റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ചെറിയ പിള്ളേരുടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. അവർക്ക് കുറച്ച് ബാസ്ക്കറ്റ് ബോളിൻ്റെ പോലെയുള്ള ഗെയിംസ് കളിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഇതാണ് റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം വലിയ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അന്ന് ഞങ്ങൾ പോയ അന്ന് ഞങ്ങൾ മാത്രമേ ആ ഹോട്ടലിലെ ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഫുഡ് പ്രിപ്പയർ ചെയ്യുമായിരുന്നു ചെയ്തത്. ഏതായാലും ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. എങ്കിൽ പിന്നെ ക്യാരംസിൻ്റെ ഒരു റൗണ്ട് കളിക്കാമെന്നും പറഞ്ഞ് ഞാനും ജേസനും അനിക്സും കൂടെ ക്യാരംസ് കളിക്കാൻ വേണ്ടിയിരുന്നു.
ഫുഡ് ഒരു ഹോട്ടലിൽ പോയിട്ടും ഇത്രയും ടേസ്റ്റുള്ളൊരു ഭക്ഷണം നമുക്ക് കിട്ടിയിട്ടില്ല. ഹോട്ടലിലെ ഫുഡ് സാധാരണ റെക്കമെൻഡ് ചെയ്യാത്തതാണ്. ഞങ്ങൾ ഇന്നലെ കഴിച്ച ഫുഡിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഇന്ന് രാവിലെ
നമ്മൾ വന്ന് രാത്രിയായിരുന്നതുകൊണ്ട് പുറത്തെ വ്യൂ കാണാൻ വേണ്ടി പറ്റിയില്ല. ഈ കാണുന്ന ഒരു വ്യൂ ആണ് രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ജനൽ തുറക്കുമ്പം കാണാൻ വേണ്ടി കിട്ടുന്നത്.
നമുക്ക് പുറത്ത് ചെല്ലുമ്പോ ഉണ്ടല്ലോ ഒരു ഷോൾ വാങ്ങിക്കണം. കാരണം ഇങ്ങനെ തൊണ്ടേ കൂടെ ഇങ്ങനെ.
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിന് വെയിറ്റ് ചെയ്യുന്ന ഞങ്ങൾ ക്യാരംസ് കളിക്കുവാണ് കേട്ടോ. അനിക്സ് 2 3 8. ഇന്നലെ രാത്രി ഉറങ്ങിയപ്പോൾ ഇവർ രണ്ടുപേരും മുകളിൽ നിന്ന് പ്രാക്ടീസ് ആയിരുന്നു കേട്ടോ, ജേസനും അനിക്സും. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഞാനും സുബി ഒരു ടീം. നടക്കൂല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്ന ആംബിയൻസ് നോക്കി കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ
Puri, idli, sandwich,
puri, idli, bhaji,
sambar,
sambar, idli, sandwich,
chutney,
എല്ലാം അടിപൊളി ഗ്രാൻഡ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പൈനാപ്പിള് പിന്നെ വാട്ടർമെലൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു ആംബിയൻസ് ഉണ്ടോ. തേയിലത്തോട്ടം അപ്പുറത്തേക്ക് കണ്ടോ, അങ്ങ് കണ്ണെത്താ ദൂരത്തോളം തേയിലത്തോപ്പാട്ടോ. ഇപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ താഴേക്ക് ഫുള്ള് തേയിലത്തോപ്പാണ്. ദേ ആ കാണുന്നതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ. ഡാനിക്സ് റെഡിയാണ്. ഇത് നമ്മൾ രണ്ട് സൈക്കിളെല്ലാം എടുത്തിട്ട് ജസ്റ്റ് ഒരു റൈഡിന് പോവാണ്. സുബിയും ജേസനും കൂടെ അങ്ങോട്ടേക്ക് എങ്ങോട്ടോ പോയിട്ടുണ്ട്. ഇതുകൊണ്ട് അങ്ങ് ദൂരത്തോളം ഇപ്പം ഇതാ ഇത് 5x സൂമിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ കാണുന്നത് മുഴുവൻ തേയിലത്തോപ്പാണ്. അപ്പോൾ എത്ര റേഞ്ചിൽ തേയിലത്തോപ്പുണ്ടെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടിക്കൂ. ഉണ്ടോ, ഇത് മുഴുവൻ.
ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ വിൻ്റർ കാസിൽ. എടുക്കാം നമുക്ക്. ഇത് ഞങ്ങളെല്ലാവരും കൂടെ നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. രാവിലെ ഏകദേശം ഒരു 7 മണിയാകുമ്പോൾ മൂന്നാർ ചെല്ലണം എന്നായിരുന്നു ഞങ്ങളുടെ പ്ലാന്. ചില പ്രത്യേക സാഹചര്യങ്ങളാൽ അത് നടന്നില്ല. അപ്പം 3 സൈക്കിളുണ്ട്. അനിക്സ്, എടാ ജേഡോ ഇങ്ങോട്ട് നോക്കടാ, ഹായ് പറ. ജേഡോന്, ജേസന്, സുബി, അനിക്സ്. ഇപ്പോൾ ഇവിടുന്ന് തൊട്ട് മെയിൻ റോട്ടിൽ നിന്ന് ഇത്ര ദൂരമേ ഉള്ളൂ. പക്ഷേ ഇത് മുഴുവൻ വട്ടം തേയിലത്തോട്ടം, തേയിലത്തോട്ടത്തിൻ്റെ അർമാദം. എപ്പോഴെങ്കിലുമൊക്കെ വെക്കേഷൻ വരാൻ വേണ്ടി പറ്റുവാണെങ്കിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി പറ്റിയ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് മൂന്നാറിലെ. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു 53 മിനിറ്റ് മൂന്നാർ ടൗണിൽ നിന്ന് നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുണ്ട് ഈ ഹോട്ടലിലേക്ക്. ഇവിടെ അത്യാവശ്യം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ശരിക്കും ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലുള്ളൊരിതാണ്. റോഡും എല്ലാം മെയിൻ റോട്ടിൽ നിന്നും കുറച്ച് വന്ന് കയറി ഇവിടെ ഉള്ളിൽ ഇതുണ്ടോ എൻ്റെ കാർ ഇവിടെ ഞാൻ പാർക്ക് ചെയ്തേക്കുന്നത്. ഇത്രയും വരെ നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതിന് നമുക്ക് പെർ നൈറ്റ്, അതായത് ഒരു കപ്പിളിന് അവർ ചാർജ് ചെയ്യുന്നത് 2500 രൂപയാണ്. പക്ഷേ നല്ല ലൊക്കേഷനിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാണ് ഈ ഹോട്ടലിൽ സ്റ്റേ ചെയ്തതിൽ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം. ഇവിടുന്ന് എല്ലാ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്ത് മൂന്നാർ ഇൻ ആൻഡ് ഔട്ട് കാണാവുന്നതേ ഉള്ളൂ. തേനിസൊക്കെ അവിടുന്ന് ആ റൂമിലാണ് നമ്മൾ താമസിച്ചത്. അപ്പം രണ്ടോ മൂന്നോ നാലോ ദിവസം ഇവിടെ സ്റ്റേ ചെയ്താലും നിങ്ങൾ ബോറടിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ് കൂടാണ്ട് 2500 രൂപയാണ് അവർ റൂമിന് ചാർജ് ചെയ്യുന്നത്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൂടിയിട്ടാണെങ്കിൽ 3000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ 500 രൂപയ്ക്ക് വർത്തായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഒരിക്കലും ഞങ്ങൾ വൈകുന്നേരം കഴിച്ച ഫുഡാണെങ്കിലും രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അടിപൊളി ഡിന്നറുമായിരുന്നു ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം മൂന്നാർ ട്രിപ്പിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റിസോർട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.